എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ നമസ്കാരം. സുഹൃത്തുക്കളെ, ഇന്നൊരു പ്രത്യേക വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതൊരു പ്രത്യേക വിഷയമാണ്. ഈ വിഷയം കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇങ്ങനെയൊരു വിഷയമുണ്ടോ എന്ന്. ഈ വിഷയം നിങ്ങൾ മനസ്സിലാക്കണം. ഈ വിഷയത്തിൻ്റെ പേരാണ് മരണം ആരെയാണ് ഭയക്കുന്നത്. അയ്യോ, മരണം ഭയക്കുകയോ? മരണം ആരെയാണ് ഭയക്കുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് ഞാൻ നിങ്ങളെ മനസ്സിലാക്കി തരികയാണ്. മരണത്തെ നമ്മൾ ഭയപ്പെടുന്നു, എല്ലാ ജീവികളും എന്ന് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ മരണം ആരെങ്കിലും ഭയപ്പെടുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുകയില്ലേ? സത്യത്തിൽ മരണം ഭയപ്പെടുന്നു. ആരെ? യഥാർത്ഥ ക്രിസ്തീയ വിശ്വാസികളെ മരണം ഭയപ്പെടുന്നു. നമ്മൾ യേശുതമ്പുരാനെ രക്ഷിതാവും നമ്മുടെ സൃഷ്ടികർത്താവുമായിട്ട് സ്വീകരിച്ചു കഴിയുമ്പോൾ, യഥാർത്ഥ ക്രിസ്ത്യാനി വിശ്വാ ക്രിസ്തീയ വിശ്വാസിയാവുമ്പോൾ ആ വിശ്വാസികളെ മരണം ഭയക്കുന്നു എന്നതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. അതിന് കൃത്യമായിട്ടുള്ളതായ സാക്ഷീകരണം നിങ്ങളിലേക്ക് വരും. അതുകൊണ്ട് എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ വളരെ കൃത്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, എങ്ങനെയാണ് ഇത് സമർത്ഥിക്കുന്നത്? നമുക്ക് എല്ലാവർക്കും ഒരു മാസം മുമ്പ് നടന്ന ദുഃഖവെള്ളിയാഴ്ചയിലേക്ക് കടന്നു ചെല്ലാം. ദൈവത്തിന് സ്തുതി. ദുഃഖവെള്ളിയാഴ്ച എല്ലാവർക്കും ദുഃഖം പ്രദാനം ചെയ്യുന്ന ദിവസമാണ്. ഇംഗ്ലീഷിൽ അതിന് ഗുഡ് ഫ്രൈഡേ, നല്ല വെള്ളിയാഴ്ച. ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം. നമ്മളിവിടെ ശ്രദ്ധിക്കാൻ പോകുന്നത്, കർത്താവായ യേശു ക്രിസ്തു പീഡ അനുഭവം അനുഭവിച്ച് കുരിശിൽ തൂങ്ങിക്കിടക്കുകയാണ്. ചുറ്റും രണ്ട് സൈഡിലും രണ്ട് കള്ളന്മാർ വേദന അനുഭവിക്കുകയാണ്. ചുറ്റുവട്ടത്ത് പടയാളികളും വ്യത്യസ്തമായ ആൾക്കാരും നിൽക്കുകയാണ് ഇതിൻ്റെ അന്ത്യം കാണുവാൻ വേണ്ടിയിട്ട്. ആറാം മണി മുതൽ ഒമ്പതാം മണി വരെ സൂര്യൻ ഇരുണ്ടുപോയി. കുരിശിലേക്ക് ശ്രദ്ധിക്കുക. ദൈവമേ, ദൈവമേ, എന്നെ കൈവിട്ടത് എന്ത് എന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന കർത്താവിനെ നമുക്കവിടെ കാണാം. അപ്പോൾ എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നിന്ന പടയാളികൾ ഈ സോപ്പ് തണ്ടിന്മേൽ കർത്താവിന് കുടിക്കുവാൻ പുളിച്ച വീഞ്ഞു കൊടുത്തു. കുടിച്ച ശേഷം നിവർത്തിയായി എന്ന് പറഞ്ഞ് തൻ്റെ പ്രാണനെ പിതാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. തൻ്റെ പ്രാണനെ പിതാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ഇതാണ് അവിടെ സംഭവിച്ചത്. സ്വന്തം ജനത്തെ തന്നിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടി പിതാവ് ദൈവപുത്രനെ മനുഷ്യപുത്രനായിട്ട് ലോകത്തേക്ക് അയച്ച് മുപ്പത്തിമൂന്നര വർഷം കഴിഞ്ഞ് അവസാന നാളിൽ പീഡ അനുഭവങ്ങൾ അനുഭവിച്ച് കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി നമ്മുടെ പാപങ്ങളെല്ലാം കഴുകുവാനും ആ പാപമെല്ലാം കഴുകി ഹിമം പോലെ വെളുപ്പിച്ച് നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാൻ തക്കവണ്ണം ഒരു അറ്റസ്റ്റേഷൻ അവിടെ പ്രദാനം ചെയ്യുകയാണ് ഈ കുരിശിലൂടെ എന്നെല്ലാവർക്കും അറിയാം. നാം ക്രിസ്തീയ വിശ്വാസികൾ കാണുമ്പോൾ മരണം ഭയപ്പെട്ടോടുന്നു എന്നതിനെ സമർത്ഥിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് വന്നിരിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായം വായിക്കുക. ആ പതിനേഴാം അധ്യായം വായിക്കുമ്പോൾ ഈ അധ്യായത്തിൽ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. പുത്രൻ പിതാവിനോട് പ്രാർത്ഥിക്കുന്നു, സ്വയമായിട്ട് പുത്രന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രണ്ടാമതെന്താ കാണുന്നത്? ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് കർത്താവായ യേശു ക്രിസ്തു മുട്ടുമേൽ നിന്ന് പിതാവിനോട് പറയുകയാണ്, പിതാവേ, നീ ഏൽപ്പിച്ച ദൗത്യങ്ങളെല്ലാം ഞാൻ കംപ്ലീറ്റ് ചെയ്തു, നീ ഏൽപ്പിച്ച കർമ്മങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തു, നിന്റെ ജനത്തെ നിന്നിലേക്ക് തിരിച്ചിരിക്കുന്നു, നിന്റെ അടുത്തേക്ക് എത്തിച്ചിരിക്കുന്നു. നൗ എൻ്റെ ജോലി തീർന്നിരിക്കുന്നു. പ്ലീസ് അലൗ മീ, നിന്റെ അടുത്തേക്ക് വരുവാൻ എന്നെ അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Not only that one, കർത്താവ് വീണ്ടും പറയുന്നുണ്ട്, ഞാൻ ലൗകികനല്ല, അതുപോലെ ഇവരും നിന്റെ ജനവും ലൗകികരല്ല. Then again, ഇവർ വിശുദ്ധീകരിക്കപ്പെടുവാൻ വേണ്ടി സത്യമായിട്ടും ഞാൻ വിശുദ്ധീകരിക്കാൻ വേണ്ടി നിന്നോട് അപേക്ഷിക്കുന്നു. എൻ്റെ വിശുദ്ധീകരണം ഇവർക്കുള്ള വിശുദ്ധീകരണം മാത്രമല്ല, എൻ്റെ നാമത്തിൽ വിശ്വസിച്ച് നമ്മിലേക്ക് വരുന്ന ഇനി വരാനിരിക്കുന്നവർക്കുമുള്ള വിശുദ്ധീകരണമാണ് എന്ന് കർത്താവായ യേശു ക്രിസ്തു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പിതാവുമായിട്ടുള്ളതായ സാക്ഷ്യപ്പെടുത്തായിരുന്നു. അവിടെ നിന്ന് തുടർന്ന് വരുന്നതായ ക്രിസ്തീയ വിശ്വാസികളുടെ ജീവിതം നോക്കുകയാണെങ്കിൽ നാം എല്ലാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ വിശുദ്ധീകരിച്ചിരിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളെല്ലാം കഴുകി നിത്യജീവനിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അവിടെ മരണം എങ്ങനെയാണ് നമുക്ക് സംഭവിക്കുന്നത്? It is impossible. അവിടെ യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറും പതിനേഴും വാക്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണ്? തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അതിൻ്റെ പ്രതീകമാണിത്. നമ്മളുടെ പാപമെല്ലാം കഴുകി ഹിമം പോലെ വെളുപ്പിച്ച് നിത്യജീവനിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്ന ആ വഴിയിലാണ് മരണം നിൽക്കുന്നത്. നമ്മുടെ ലോകജീവിതയാത്രയിൽ നമ്മൾ ദൈവമക്കൾ യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ അവസാനത്ത് നിൽക്കുന്നതായ ബാരിയർ മരണമെന്ന പ്രതിഭാസം നമ്മളെ കണ്ട് തലകുനിച്ച് മാറിപ്പോകും. അതിനപ്പുറം നിത്യജീവനാണ്. അവിടെ നമ്മൾ പറുദീസയിലേക്ക് എടുക്കപ്പെടും എന്ന് വിശുദ്ധ ബൈബിളും കർത്താവായ യേശു ക്രിസ്തുവും നമ്മളെ പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത്? കർത്താവായ യേശു ക്രിസ്തുവിനെ നമ്മൾ രക്ഷിതാവും വീണ്ടെടുപ്പുകാരനുമായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ നാം നിത്യജീവനിലേക്ക് പ്രവേശിക്കും. മരണം നമ്മളെ കാണുമ്പോൾ പേടിച്ച് തലകുനിച്ച് മാറിപ്പോകും എന്നാണ് ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ആയതിനാൽ എന്താണ് DEATH AFRAID TO WHOM? മരണം ആരെയാണ് ഭയക്കുന്നത്? യഥാർത്ഥത്തിലുള്ള ക്രിസ്തീയ വിശ്വാസികളെ. ഈ വിശ്വാസം നമ്മളെ രക്ഷിക്കട്ടെ. നമ്മൾ ജീവിതപാതയിൽ കർത്താവിനെ കൂടെ ചേർത്ത് യാത്ര തിരിക്കാം. അടുത്ത വീഡിയോയിൽ വീണ്ടും വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് വരട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുക. നന്ദി, നമസ്കാരം.